Jade vine, ഫിലിപ്പീനി ചെടി, ഇതൊന്നും കേരളത്തിൽ പൂക്കത്തില്ല എന്ന് പറഞ്ഞവർക്കുള്ള ഒരു മറുപടിയാണ് നമ്മുടെ ഈ jade vine കാഴ്ച. 2 വർഷം കാത്തിരുന്നു, അത് കുഴപ്പമില്ല, ഒരു മധുരമുള്ള കാത്തിരിപ്പ് എന്ന് തന്നെ പറയാം. ഇപ്രാവശ്യം നിറയെ മുട്ടുകളുണ്ടായിരുന്നു. പക്ഷെ മഴ നമ്മളൊന്ന് ചതിച്ചിട്ടുണ്ട്, കുറേ മുട്ടുകൾ കൊഴിഞ്ഞു പോയി. അതാണ് ഇതാ അവിടെ ഇവിടെ ഇങ്ങനെ ഗ്യാപ്പുകൾ കാണുന്നത്. ഇതിൽ 2-3 കൊലകൾ ഇങ്ങനെ മുട്ടുകൾ കൊഴിയാതെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. റെഡ് എന്ന് പറഞ്ഞാൽ നല്ല സിഗ്നൽ റെഡാണ്. എവിടെ നിന്നാലും നമുക്ക് ആ ചുവപ്പ് കളർ നമുക്ക് എടുത്തറിയാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ നീലയുമുണ്ട്. അപ്പം നീല ഈ ഇലകൾക്ക് ഇടയിൽ നിന്നാൽ അത്ര പെട്ടെന്നൊന്നും എടുത്തറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ നീല വാങ്ങാത്തത്. ഇനി ഒരു നീല ചെടിയും കൂടെ വാങ്ങണം എന്നുണ്ട്. കള്ളിച്ചെടിയിൽ കളക്ട് ചെയ്യാൻ തുടങ്ങിയ സമയത്ത് തന്നെ വിഷ് ലിസ്റ്റിലുള്ള ഒരു പ്ലാന്റ് കൂടിയായിരുന്നു jade vine. Plant നമുക്ക് ഒരിക്കലും കട്ട് ചെയ്തെടുത്തോ അങ്ങനെയൊന്നും ഒന്നിനെ പൊടിപ്പിക്കാൻ പറ്റത്തില്ല. എയർ ലെയർ ചെയ്ത് മാത്രമേ ഈ ഒരു പ്ലാന്റ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അപ്പം അതിൽ വേര് പിടിച്ച് വരാനൊക്കെ ഒത്തിരി താമസമുണ്ട്. മഴ ഇവിടെ ഒരു വില്ലനായി വന്നുകൊണ്ട് ഒരു 2-3 കൊലകളെ നമുക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ എല്ലാ പൂക്കളോടുകൂടിയും കിട്ടുകയുള്ളൂ. നമ്മൾ അഗസ്ത്യപ്പൂവിൻ്റെ ഷേപ്പ് വരുന്ന അതുപോലെയാണ് ഇതിൻ്റെ പൂക്കളെന്ന് പറയുന്നത്. എന്നാലും കുഴപ്പമില്ല, നമ്മൾ ഒത്തിരി കാത്തിരുന്ന് ഇത്രയെങ്കിലും നമുക്ക് കാണാൻ പറ്റിയില്ല. അപ്പം അടുത്ത വർഷം ഇതിൽ നിന്നും ഒരുപാട് പൂക്കളൊക്കെ കിട്ടുമെന്ന് ഒന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ലെയർ ചെയ്തെടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത്. ഇതിങ്ങനെ കട്ട് ചെയ്ത് നമ്മൾ ഓൺലൈൻ വഴി ചോദിക്കുന്നവർക്കെല്ലാം പ്ലാന്റ് കൊടുക്കാറുണ്ട്. ഒത്തിരി പേര് ഇത് അന്വേഷിക്കുന്നുണ്ട്. മഴയും പ്രാണികളും ഒക്കെ ഒന്നും ചെയ്തില്ലെങ്കിൽ ഏതാണ്ട് ഒരാഴ്ചയോളം ഈ പൂവ് നന്നായിട്ട് ഇങ്ങനെ നിൽക്കും. പിന്നെ ഫിലിപ്പീൻസാണ് ജന്മദേശമെങ്കിലും നമ്മുടെ നാട്ടിൽ ഇത് നല്ലപോലെ പൂ തരുന്നുണ്ട്. അതിനിപ്പോൾ ഇടുക്കി, വയനാട് പോലെയുള്ള തണുപ്പുള്ള ജില്ലകളാവണമെന്നൊന്നുമില്ല. അങ്ങനെ ഇതിൻ്റെ തൈകൾ ആവശ്യമുള്ളവർ ഇനി ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. എയർ ലെയർ ചെയ്ത നല്ല റൂട്ടുള്ള തൈകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.